ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ബിസ്മി കിച്ചണിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റവ വെച്ചിട്ട് വായിൽ അലിഞ്ഞിറങ്ങുന്ന നല്ല ടേസ്റ്റ് ആയിട്ടുള്ള എന്നാൽ വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് തയ്യാറാക്കിയെടുക്കുന്നത്. എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് 250 ml കപ്പിൽ ഒരു കപ്പ് റവയാണ്. ഞാൻ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. വറുത്ത റവയോ കയ്യിലുള്ളൂ എങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അതും ഉപയോഗിക്കാം. ഇനി ക്ലീൻ ആയിട്ടുള്ള ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുള്ള റവ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 3 ഏലക്കായ ഫ്ലേവറിനായിട്ട് ചേർക്കാം. അപ്പോൾ ചെറുതായതുകൊണ്ട് കേട്ടോ 3 എണ്ണം ചേർത്താൽ, വലുതാണെങ്കിൽ ഒരെണ്ണം ചേർത്താൽ മതി. ഇനി പിന്നെ ഇതിലേക്ക് 10 രൂപയുടെ ഒരു പാൽപ്പൊടി പാക്കറ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഏകദേശം ഒരു 2.5 ടേബിൾ സ്പൂണൊക്കെ പാൽപ്പൊടി ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. റവ ആയതുകൊണ്ട് ഫൈനായിട്ടൊന്നും പൊടിഞ്ഞു വരില്ല, ചെറിയ തരിതരിപ്പുണ്ടാവും, അത് കുഴപ്പമില്ല കേട്ടോ. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ ആവശ്യമായ ഒരു പിഞ്ച് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ളത് 1 കപ്പ് പാൽ എടുത്തിട്ടുണ്ട്. ഇത്രയും പാലിൻ്റെ ഒന്നും ആവശ്യം വരില്ല, കുറച്ചായിട്ട് അല്പം അല്പം ചേർത്തിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. ഒരു 2 പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ, ഈ മഞ്ഞൾപ്പൊടിയുടെ ഫ്ലേവറൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ച് പാലൊഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ടൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. പാലൊന്നായിട്ട് ആദ്യം ഒഴിക്കരുത്, റവയൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ എന്താ പറയുക നല്ല ലൂസാകും. പിന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോഴേ ഉള്ളൂ ഇതൊന്ന് ടൈറ്റായിട്ട് വരിക. എന്നാലും നമുക്ക് ഒരുപാട് പാൽ ആദ്യം ഒഴിക്കരുത് കേട്ടോ. കുറച്ച് പാലൊഴിച്ചിട്ട് കൈകൊണ്ട് മിക്സാക്കി എടുക്കുക. ഇത് നമുക്ക് ഒരുപാട് ലൂസായിട്ടുള്ള ബാറ്റർ അല്ല വേണ്ടത്, കുറച്ച് തിക്കായിട്ടുള്ള ബാറ്ററാണ് വേണ്ടത്. ഈ ഒരു രീതിയിൽ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പം നമുക്കിത് കയ്യിൽ ഒട്ടുന്ന പരുവത്തിലാണുള്ളത്. ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ ആ കയ്യിൽ ഒട്ടുന്ന പരുവമൊക്കെ മാറി കിട്ടിക്കോളൂ കേട്ടോ. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ കുഴച്ചെടുക്കാൻ. ഏകദേശം ഒരു 1/4 കപ്പ് പാലൊഴിച്ചിട്ടാണ് ഞാൻ ഇതൊന്ന് കുഴച്ചെടുത്തിട്ടുള്ളത്. ഒരുപാട് നേരം ഇട്ട് കുഴച്ച് സോഫ്റ്റാക്കി അങ്ങനെയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും എൻ്റെ കയ്യിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നിങ്ങൾ പാല് ചേർത്ത് കൊടുക്കാൻ. പാല് വേണ്ടാന്നുണ്ടെങ്കിൽ വെള്ളം ചേർക്കാം കേട്ടോ. പാല് ഉപയോഗിക്കാത്തവർക്ക് വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതുമാണ്. പാലാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുമെന്ന് മാത്രം. അപ്പോൾ ദാ ഇതേപോലെ ഒന്ന് കുഴച്ചിട്ട് ഇത് നമുക്ക് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ റവയൊക്കെ നല്ല സോഫ്റ്റായിട്ട് റെഡിയായി വന്നോളൂ. കണ്ടോ, ഒരു 1/4 കപ്പ് പാലാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ബാക്കി ഇവിടെ മാറ്റി വയ്ക്കാം.
ഞാനൊരു 10 മിനിറ്റിന് ശേഷം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. കറക്റ്റ് പാകമായി വന്നിട്ടുണ്ട്. കണ്ടോ, കുറച്ച് നല്ലോണം സോഫ്റ്റായി വന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. നമ്മളിത് ഒരുപാട് നേരമായിട്ട് ആദ്യം തന്നെ കുഴച്ച് ഇത് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല സോഫ്റ്റായി വരും. ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ കേട്ടോ. ഇനി നമുക്കിത് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. ഈ ഒരു രീതിയിൽ നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ചുകൂടി പ്രോസസ്സൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് ചെറിയ ചെറിയ ബോൾസുകളായിട്ട് ഉരുട്ടിയെടുക്കാം. ഇങ്ങനെ ബോൾസായിട്ട് വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. മൊത്തം ഞാൻ ഇതിലേക്ക് ഇനി 1.5 കപ്പ് പാലാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ആദ്യം നമുക്ക് ഇതുപോലെയൊക്കെ ഉരുട്ടിയെടുക്കാം. ഉരുട്ടി ഇവിടെ മാറ്റി വയ്ക്കാം. ഇനി ഇതുപോലെ ഒരു ചെറിയ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ RKG നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂണോളം വരുന്ന നെയ്യ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് നെയ്യുടെ ആവശ്യം വരുന്നില്ല. 2 മുതൽ 3 ടേബിൾ സ്പൂൺ മതിയാകും. നമുക്ക് ഓയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നതെങ്കിൽ ഓയിലും എടുക്കാം, പക്ഷെ നെയ്യാണ് കുറച്ചുകൂടി ടേസ്റ്റ് കൊടുക്കുക. അപ്പം നമുക്കിതിൽ നിന്ന് കുറച്ച് പകുതി ഭാഗം ഇട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുമ്പം ഏറ്റവും ലോയിലും ഇടരുത്, ഹൈ ഫ്ലെയിമിലും ഇടരുത്. ലോയിൻ്റെയും മീഡിയത്തിൻ്റെയും ഇടയിൽ കേട്ടോ, മീഡിയത്തിലും ഇടണ്ട, മീഡിയത്തിൻ്റെയും ഇടയിലിട്ടിട്ട് വേണം നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇതൊന്ന് കുക്കായി കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ചെറിയ തീയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഹൈ ഫ്ലെയിമിലേക്ക് ഇട്ടാൽ പുറമൊക്കെ അങ്ങോട്ട് കളറൊക്കെ മാറിപ്പോകും, പക്ഷെ ഉള്ളു വേകാതെ ഇരിക്കും. അപ്പോൾ ഇതിങ്ങനെ അങ്ങനെ ഇട്ട് കൊടുത്ത് മാറരുത്, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നെങ്കിൽ മാത്രമേ എല്ലായിടും ഒരേപോലെ ഇത് കുക്കായി കിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, അപ്പം നല്ലൊരു അടിപൊളി കളറിൽ മാഷാ അല്ലാ കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് കുക്കായും വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ വേറെ രീതിയിലും കൂടി കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള നെയ്യൊക്കെ ഉണ്ടെങ്കിൽ ആ ടിഷ്യൂ പേപ്പർ വലിച്ചെടുത്തോളൂ. ഇതേപോലെ ആ ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി ഐറ്റമാണ്. ഇതുവരെ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. തീർച്ചയായിട്ടും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കൊണ്ടു. ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ഉണ്ടാക്കി കഴിക്കാൻ തോന്നുന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. വായിൽ അലിഞ്ഞിറങ്ങുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ മുഴുവൻ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. ഇനി ഇതിലേക്ക് ഞാനൊരു സോസ് പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ 1.5 കപ്പ് പാല്, അതുപോലെ തന്നെ 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര, അതുപോലെ തന്നെ 1.5 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റ് കൊടുക്കും. ഇല്ലെങ്കിൽ അതിന് പകരം പഞ്ചസാരയും ഒരു 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും ചേർത്താൽ മതി. മധുരത്തിനനുസരിച്ച് പഞ്ചസാരയും പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും 1.5 കപ്പ് പാലിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ അളവിൽ നിങ്ങൾ റവയൊക്കെ എടുത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാ ചേരുവകളും കൂട്ടിയെടുക്കാൻ ശ്രദ്ധിക്കുക.
ഇനി ഞാൻ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇവിടെ എടുത്തിട്ടുണ്ട്. അതൊരു കാൽ കപ്പ് വെള്ളത്തിലൊന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്, നന്നായിട്ടൊന്ന് അലിയിപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ചെറിയ തീയിൽ തന്നെ വെച്ചിട്ട് നമുക്കൊന്നൊന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ 1 ടേബിൾ സ്പൂൺ മാത്രം കോൺഫ്ലോർ ചേർത്താൽ മതി കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമ്മളിവിടെ വറുത്ത് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മളുടെ റവയുടെ ബോൾസിലെ അതുകൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ലോ ഫ്ലെയിമിൽ മാത്രം വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. അടി പിടിക്കാതെ നല്ലോണം ശ്രദ്ധിക്കണം. ഇടയിലിടയിൽ ഇളക്കി കൊടുക്കുകയും വേണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഏലക്കയുടെ പൊടി കൂടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏലക്കയുടെ ഫ്ലേവർ വേണ്ടെങ്കിൽ വാനിലയുടെ എസൻസ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് സാഫ്രോണില്ലേ, കുങ്കുമപ്പൂ, അതൊക്കെ വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഒരു കളർ ചേഞ്ചൊക്കെ ഉണ്ടായിക്കോളും. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റോളം ഞാനിതുപോലെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടപ്പോൾ നന്നായിട്ട് കുറുകി നല്ല അടിപൊളി മണമാണ് വരുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇതുവരെ ഇങ്ങനെ റെഡിയാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് റെഡിയാക്കി നോക്കണം. വലിയവർക്കും കുട്ടികൾക്കും എല്ലാം ഒരുപോലെ ഇഷ്ടമാകുന്ന നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇതിന് എന്താണ് പേരിടേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പേരിട്ടിട്ട് ഇതിനെ വിളിക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സെർവ് ചെയ്യുന്ന ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് നല്ലോണം തണുപ്പിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു കുഞ്ഞു ചൂടോടെ, ചെറിയൊരു ചൂടുണ്ട്, ചൂടോട് കൂടിയാണ് ഇത് സെർവ് ചെയ്യുന്നത്. ചെറിയ ചൂടോടെയും കഴിക്കാം, നല്ലോണം തണുപ്പിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി ഐറ്റമാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക, ലൈക്കും ചെയ്യുക കേട്ടോ. ബിസ്മി കിച്ചൺ എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നതിൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് എത്തും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് എത്തുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതിൻ്റെ മുകളിലായിട്ട് അല്പം പിസ്തയൊന്ന് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ഉപയോഗിക്കാം, ഒന്നുമില്ലെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. ആ ക്രീമും കൂട്ടി ഇത് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കേണ്ട ഒരു അടിപൊളി വിഭവമാണ് കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.